ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചും അത് ആണ്. കാരണം ഇപ്പോൾ ചില വെളിപ്പെടുത്തലുകളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം ആരവ് എന്ന് പറയുന്ന പണ്ട് ഫോർ the പീപ്പിളിൻ്റെ അങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്ന തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആരവ് എന്ന് പറയുന്ന ആ പുള്ളിക്കാരനും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അവരുടെ പ്രശ്നങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഡോക്ടർ അന്ന് നടന്ന വളരെ കാരണം ഈ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വലിയ വലിയ ഇതിലേക്ക് മാറിപ്പോവുകയും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയൊക്കെ ചെയ്തിരുന്ന ഒരു സന്ദർഭം. ഡോക്ടറെ ഇത്രയും രീതിയിൽ എല്ലാവരെ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റി ഒരാളിനെ. അതിപ്പോൾ ഇവര് രണ്ടുപേരും കൂടി അതിനെ അങ്ങ് തുറന്നു പറയുകയാണ്. രണ്ടുപേരുടെ വീഡിയോയും ഞാൻ കേട്ടു. രണ്ടുപേരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിരപരാധി ആണ്. കാരണം ഇതിൻ്റെ പിന്നിൽ കളിച്ച ഒരാൾ, ആ ഒരാളിൻ്റെ കാരണം ഇവിടെ ചെന്ന് ആരവിനോട് ഒന്ന് പറയും, ഡോക്ടറോട് ഒന്ന് പറയും, അങ്ങനെ നിന്ന് കളിച്ച ഒരാളാണ്, ഒരു വ്യക്തിയാണ് ഇതിനെല്ലാം പിന്നിൽ. കാരണം ഈ നടന്ന കാര്യങ്ങൾക്കെല്ലാം പിന്നിൽ ഇവർക്കാർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരാളായിപ്പോയി. കാരണം പുള്ളിയെ ഡോക്ടർ കൂടെ കൂട്ടി പിന്നീട് എല്ലാവരും പിരിഞ്ഞ് ഈ 4 പേരുണ്ടായിരുന്ന 4 പേരും പിരിഞ്ഞങ്ങ് പോകുന്നു. അപ്പോൾ ഈ ഇതിൽ 3 പേര് പിരിഞ്ഞു പോയിട്ട് ഒരാൾ മാത്രം അവിടെ സ്ഥിരം പുള്ളിക്കാരൻ്റെ കൂടെ നിന്ന് പുള്ളിക്കാരൻ പറയുന്നതും എടുക്കുന്നതും എല്ലാ റെക്കോർഡുകൾ ചെയ്ത് അദ്ദേഹത്തെ റെക്കോർഡ് ചെയ്ത് അദ്ദേഹത്തെ അതെല്ലാം പിന്നെ ഭീഷണിപ്പെടുത്തി ചെയ്യുന്ന കാര്യങ്ങളാക്കിയായി കാര്യങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ജീവിതങ്ങൾ രണ്ടുപേരുടെ എന്നല്ല, ഇതേപോലെ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ പുള്ളിക്കാരൻ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വളർന്നു വരുന്ന ഒരാളിനെ ഈ കക്ഷി എന്തിനാണ് ചെയ്തതെന്ന് തന്നെ ഇതുവരെ ഒരു പിടിയും കിട്ടുന്നില്ല. എന്തിനാണ് ഡോക്ടറെ ഈ ഇത്രയും ഡിഗ്രേഡ് ചെയ്ത് നശിപ്പിക്കും, താക്കോലൂരി കയ്യിലെടുക്കുമെന്നാണ് പറഞ്ഞെന്ന് എന്നാണ് ഈ ആരവെന്ന് പറയുന്ന കക്ഷി പറയുന്നത്.
ഡോക്ടറെ നശിപ്പിച്ച് താക്കോലൂരി കൈയെടുക്കുമെന്ന് ആരവിനോട് ഈ കക്ഷി പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം ഈ കക്ഷി കൂടെ നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. കാരണം ഇവർ നേരത്തെ ഈ ആരവും ഡോക്ടറും കൂടി സംസാരിച്ചിരുന്നെങ്കിൽ ആ പ്രശ്നം തീരുമായിരുന്നു എന്നാണ് ആരവ് പറയുന്നത്. അതുപോലെ തന്നെ ഡോക്ടറും പറയുന്നത് അങ്ങനെ ഒരു കേസാണ് ഡോക്ടറും പറയുന്നത്. എനിക്ക് ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയെങ്കിലും ഡോക്ടർ പഠിക്കാനുള്ള ഒരു പാഠമുണ്ട്. ഡോക്ടർ പഠിക്കാനുള്ള ഒരു പാഠമുണ്ട്. ആരെയും എളുപ്പം നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഇവിടെ പല പ്രശ്നങ്ങളും പല പ്രതിസന്ധി ഘട്ടങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആരാണ് നല്ലത് ആരാണ് ചീത്തയെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരെയും ആര് കൂടെ വന്നിരുന്നാലും ഒരകലം ഡോക്ടർ അകറ്റി നിർത്തുക തന്നെ വേണം. കാരണം എന്തുകൊണ്ടെന്നറിയാമോ? നമ്മുടെ സ്വകാര്യ കാര്യങ്ങളോ ആയാലും നമ്മുടെ കാര്യങ്ങളായാലും വേറൊരാളുമായി പങ്കുവയ്ക്കാതിരിക്കുക. നമുക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട ആൾക്കാരോട് മാത്രം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തു നിന്നുള്ള ആൾക്കാരുമായിട്ട് വലിയ കാര്യങ്ങൾ പറയാതിരിക്കുക എന്നതായിരിക്കും ഡോക്ടർക്ക് നല്ലത്. കാരണം ഈ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് ഉള്ള കാര്യങ്ങൾ ശരിക്കും നമ്മുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുക ആയിരിക്കുന്നതാണ് നല്ലത്. നമുക്കെന്തെങ്കിലും നേടാനുണ്ടോ പറയാനുണ്ടോ ആരെങ്കിലും എന്നതിനെക്കുറിച്ച് പറയാനുണ്ടോ? എനിക്ക് തോന്നിയത് കണ്ണാടിയിൽ ഡോക്ടർ ഒരു കണ്ണാടിയിൽ നോക്കി അതങ്ങ് പറയുന്നതായിരിക്കും നല്ലത്. കാരണം പലരും എനിക്ക് തോന്നുന്നത്, കാരണം ഓരോരുത്തരുടെ മൈൻഡ് സെറ്റുകളൊക്കെ വേറെ രീതികളിലാണ്. കാരണം ഇതൊക്കെ കാണുമ്പോഴൊക്കെ വലിയ വിഷമം. കാരണം ഡോക്ടർ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ ഒരുപാട് വിഷമം. ഇപ്പൊ ഈ അരവ് എന്ന് പറയുന്ന കക്ഷി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരന് നിരപരാധിയാണ്, പുള്ളിക്കാരനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പോൾ ആ പയ്യനും ഒരു ചെറുപ്പക്കാരനാണ്, ആ പയ്യനും അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളുണ്ട്. ആ ആളിനോടും പറയുക, ഇതൊക്കെ നിർത്തി താങ്കളുടേതായ രീതിയിൽ ഒരു സാമ്രാജ്യം കെട്ടി ഉണ്ടാക്കുക. അല്ല ഇങ്ങനെയുള്ള ഇതൊക്കെ കോട്ടകൾ കെട്ടി ഉണ്ടാക്കുന്നത് ഏതെങ്കിലും ഒരു നാൾ നമുക്കത് തിരിച്ചടിയായി ഭവിക്കുക. അത് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. കാരണം എന്തെന്നറിയാമോ, നിങ്ങളൊക്കെ ഈ അത്ര ഇത് ആയിട്ട് വന്നിട്ടില്ല, ഇതിൻ്റെ കാര്യഗൗരവങ്ങൾ പറഞ്ഞു വന്നിട്ടില്ല, ഒരു നിലയിലെത്തിയിട്ടില്ല. അതിനു മുമ്പ് ഇങ്ങനെ എന്തിനാണ് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ബ്രെയിനും ഒക്കെ ഈ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്? കുരുട്ടുബുദ്ധിയിൽ നമ്മൾ എന്ത് ചെയ്ത് എന്ത് നേടിയിരുന്നാലും ഇന്നിപ്പോൾ 10 പൈസ നമുക്ക് കിട്ടും, ആ പൈസ കൊണ്ട് നമുക്ക് ഒരിക്കലും നിലനിൽക്കാൻ കഴിയില്ല.
ഇപ്പോൾ ഇത് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് കാരണം ഈ ഇവര് 3-4 പേരുണ്ടായിരുന്നതിൽ ഇത് ഈ 4 പേരെയും തെറ്റിച്ച് പറഞ്ഞു വിട്ടിട്ട് ഉണ്ട്. ഇനിയും എനിക്ക് തോന്നുന്നു ഓരോരുത്തരും ഇങ്ങനെ ഓരോരുത്തരും വന്ന് പറയും ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നൊക്കെ. ഓരോരുത്തരും ഇപ്പോൾ ഓരോ കാര്യങ്ങളുമായിട്ട് വരയല്ലേ, തിരിഞ്ഞു വരയല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു നിസ്സാരപ്പെട്ട ഒരു ചെറിയ കാര്യം. അതെനിക്കും എൻ്റെ ജീവിതത്തിലും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിരപരാധിയാണ്, ഏതൊരു കാര്യത്തിനും ഞാൻ നിരപരാധി. ആരുമായിട്ടൊരു ഒരു കോണ്ടാക്റ്റോ ഒന്നുമില്ലാതെ ഞാനും മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എൻ്റെ നേരിലും അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് ആ വിഷമങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ എൻ്റെ മനസ്സിൽ വിഷമം വരുമ്പോൾ എനിക്കറിയാം മറ്റുള്ളവൻ്റെ മനസ്സിലും അതുപോലെയുള്ളവരെ വിഷമങ്ങൾ കാണും. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഈ സംഭാഷണങ്ങൾ മൊത്തം കേട്ടിട്ട് ഇവരുടെ രണ്ടുപേരുടെയും, കാരണം ഡോക്ടറുടെയും ഈ ആരവിൻ്റെയും സംഭാഷണങ്ങൾ കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയുള്ള തെറ്റിദ്ധാരണകൾ ആയിരുന്നു അവർ തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ അന്ന് സുഖമില്ലാതെ ഛർദ്ദിക്കുകയായിരുന്നു തന്നെയാണ് പറയുന്നത്. അല്ലാതെ അത് പുള്ളിക്കാരൻ അന്ന് അത് എടുത്ത് ഇതിന് കാണിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് സത്യാവസ്ഥ തന്നെ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്തതെന്നാണ് പറയുന്നത്. പിന്നെ ഇനി എനിക്ക് പറയാം, നമ്മൾ ആരെങ്കിലും ഒരാളിനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ജയിക്കാൻ വേണ്ടി വേറൊരാളിനെ താഴ്ത്തി കെട്ടുമ്പോൾ അത് നമുക്ക് തന്നെ പിന്നീട് ദോഷമായിട്ട് വരും. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പോൾ എനിക്ക് ഇതൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. ഇനിയെങ്കിലും ഡോക്ടർ ഒരു കാര്യം ചെയ്യുക, ആരെയും വിശ്വസിക്കാതിരിക്കുക, ആരെയും നമ്മളെ നമ്മുടെ ജീവിതം എന്ന് മുന്നോട്ട് പോവുക. ഞങ്ങളെല്ലാവരും, കാരണം ഈ ഡോക്ടർ ഫാമിലിയിലുള്ളവരെല്ലാവരും താങ്കളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, താങ്കളുടെ ദുഃഖത്തിലും സന്തോഷത്തിലുമെല്ലാം. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് വളരെ പ്രയാസങ്ങൾ തോന്നുന്നത്. കാരണം നിരപരാധിത്വം, ഡോക്ടറുടെ നിരപരാധിത്വം ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം എന്ത് തന്നെയായിരുന്നാലും ഒരു 2 വർഷത്തെ താങ്കൾ അനുഭവിച്ച ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോൾ കണ്ടാലേ ബിഗ് ബോസിൽ അന്ന് കഴിഞ്ഞ പ്രാവശ്യം നടന്നപ്പോൾ ഒരുപാട് പേര് വിട്ടുപോവുകയും ഡോക്ടറെ എന്തൊക്കെ പറഞ്ഞു. കാരണം അത് നല്ല വിട്ടുപോയെന്ന് പറയാൻ കാരണമല്ല, കാരണം സ്നേഹിക്കുന്നവർ അപ്പോഴും തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഒരു കൂസലുമില്ലാതെ നിന്നിരുന്ന ഈ ഡോക്ടർ ഫാമിലിയിലുള്ള നല്ല മനുഷ്യർ ഒരുപാട് പേര് ഇപ്പോഴും ഡോക്ടറെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. അത് ഇനി ഇനി കൂടുന്നതല്ലാതെ കുറയത്തില്ല എന്ന് തന്നെ ഇപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. കാരണം താങ്കൾ ആരെയും അങ്ങോട്ട് ചെന്ന് ഉപദ്രവിച്ചിട്ടില്ല. താങ്കളെ ഉപദ്രവിക്കാൻ വരുമ്പോഴാണ് എന്തെങ്കിലും ഒരു, ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ആരവിൻ്റെ ഒരു കേസ് മാത്രമാണ് താങ്കൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഈ പുള്ളിക്കാരനാണ് അത് ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. ഈ പുള്ളിക്കാരൻ്റെ ഡയറക്ഷനിലാണ് അത് ആരവിനെ അങ്ങനെ പറഞ്ഞത് എന്നാണ് ഡോക്ടർ പറയുന്നത് ഇപ്പോഴും. കാരണം അതാണ് ഡോക്ടർ ഒരു ആകെ ചെയ്ത ഒരു തെറ്റ് ആയിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതും അതാണ്. പക്ഷേ ഇതിന് ആ ഡോക്ടർ കൊടുത്ത വില എന്തെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്വപ്നങ്ങളാണ് നിങ്ങളെല്ലാവരും കൂടി തകർത്തത്. നിങ്ങൾക്ക് അദ്ദേഹം നന്നായിരുന്നെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കൂടെ നിങ്ങൾ നല്ലപോലെ ഇരുന്നിരുന്നെങ്കിൽ നിങ്ങളും ഒരു നല്ല നിലയിൽ എത്തില്ലായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ നിൽക്കുന്നതിനേക്കാളും എത്രയോ പടി മുന്നിൽ അദ്ദേഹത്തെ കൊണ്ടുപോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല? നിങ്ങളെന്താ അത് അന്നേ പറഞ്ഞ് സെറ്റിലായില്ല? നിങ്ങളെയൊക്കെ ഒരുപാട് വിശ്വസിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇറങ്ങിയപ്പോൾ നിങ്ങളെ എനിക്ക് തോന്നുന്ന ഒരു സഹോദരനെ പോലെ, ഒരു സഹോദരനെ പോലെ പുള്ളിക്കാരൻ ഒരു കൂട്ടുകാരനെ പോലെ സഹോദരനെ പോലെയൊക്കെ നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങളുടെ പരസ്പരം നിങ്ങളിൽ നിന്നും തന്നെ അത് ഒരു നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു ഇന്ന ആള് ആണ് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും പറഞ്ഞു തീർക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് കാരണം ഇപ്പോൾ ആരവിൻ്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ 11 മിനിറ്റ് കൂടുതലുണ്ട്, 12 മിനിറ്റ് അടുപ്പിച്ചുണ്ട്. അപ്പോൾ അത്രയും ഒരുപാട് കാര്യങ്ങൾ ആരവ് പറയുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളിനെയും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രവർത്തിച്ച ആളിനെയൊക്കെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോയിൽ പേര് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കറിയാൻ കഴിയും ഏതാ ആരാ ആണെന്ന്. അപ്പോൾ ഇതുപോലെ കുടുംബങ്ങൾ, ഒരു ഫാമിലികൾ ഇതുപോലെ ഓരോരോ വ്യക്തികളെ തകർക്കാൻ നടക്കുന്ന നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ എത്ര എത്ര നേടിയിരുന്നാലും, ഇതൊക്കെ കൊണ്ട് നേടിയിരുന്നാലും നിങ്ങൾ ഒരിക്കലും നമുക്കതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതെല്ലാം തിരിച്ചടി നേരിട്ടുകൊണ്ടേയിരിക്കും. ഇത് സത്യത്തിനാണ് എപ്പോഴും വില കിട്ടുന്നത്. സത്യം ജയിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഒരു വേറെ നമുക്ക് ഇപ്പം എല്ലാവരും പറയും അത് നിങ്ങൾക്ക് പേടിയാണ്. നമുക്കൊരു പേടിയുമില്ല. നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ലോകത്ത് പേടിക്കാൻ നമുക്ക് നമ്മുടെ ഈ പ്രപഞ്ച ഈ സത്യത്തെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. പിന്നെ ഇവിടുത്തെ നിയമത്തെയും പേടിക്കണം. നമ്മൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് നമ്മൾ പേടിക്കാനുള്ളത്. നമ്മൾ സത്യസന്ധമായി നിന്നാൽ ഒരിക്കലും പേടിക്കണ്ട. നമ്മൾ സത്യം ജയിക്കും എന്നായിരുന്നാലും അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടറെ ഉടനീളം ഡോക്ടർക്ക് വേണ്ടി ഒരുപാട് പേര് ഇപ്പോഴും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. സത്യം ജയിക്കും. അതുകൊണ്ട് ആ പ്രാർത്ഥന ഡോക്ടർക്ക് ഇപ്പോൾ ഫലപ്രദമായി ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ അനുഭവിക്കുന്ന ആ ദുഃഖങ്ങളിൽ എല്ലാവരും ദിവസേന ഒരുപാട് അമ്മമാർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഡോക്ടറെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അവിടെ പോയി മെസ്സേജ് ഇടുകയും അവർക്ക് കിട്ടുന്ന തെറിവിളികൾ ഡോക്ടർ കാണുന്നുണ്ടോ എന്നറിയത്തില്ല. പക്ഷെ ഒരുപാട് തെറിവിളികൾ അവരൊക്കെ അവരുടെ മാനസികമായും അവരുടെ അച്ഛനെയും അമ്മയും എത്ര വയസ്സെന്ന് പോലും നോക്കാതെ തെറിവിളി കേൾക്കുന്ന അമ്മമാർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. അവരൊക്കെ തെറിവിളി കേൾക്കുന്നത് ഡോക്ടർക്ക് വേണ്ടി അവരത്രയ്ക്കും ഫൈറ്റ് ചെയ്ത് ഈ ഇന്നിവിടെ നിൽക്കുന്നു എന്ന് ഡോക്ടറെ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നമ്മളെ തന്നെ മനസ്സിലാക്കി നമ്മളാണ് ശരി എന്ന് അങ്ങ് മുന്നോട്ട് പോവുക. അല്ലാതെ ഇനി ഉള്ള ജീവിതത്തിൽ അങ്ങോട്ട് പോകുമ്പോൾ വേറൊരാളിൻ്റെ ചിന്തകളിൽ നമ്മൾ പറയാതിരിക്കുക, നമ്മുടെ രഹസ്യങ്ങൾ ആരോടും പറയാതിരിക്കുക. കാരണം ഇവരെല്ലാവരും നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കും. ചോർത്തിയെടുത്തിട്ട് പിന്നെ അതൊരു കാസറ്റിലാക്കി അവർ അത് ഓപ്പണാക്കും. അതിൻ്റെ ആവശ്യം ഇനിയില്ല. ഡോക്ടർക്ക് കൂടെ എന്നും ഈ ഡോക്ടർ ഫാമിലി, താങ്കൾ പറഞ്ഞ ആ ഡോക്ടർ ഫാമിലി, താങ്കൾ പറഞ്ഞല്ലോ ഡോക്ടർ ഫാമിലി എൻ്റെ ഫാൻ അല്ല, എല്ലാവരും ഫാൻസ് അല്ല, എല്ലാവരും എൻ്റെ ഫാമിലിയിലുള്ള എൻ്റെ സഹോദരങ്ങളാണ് എന്ന്. ആ സഹോദരങ്ങൾ എപ്പോഴും എന്നും എപ്പോഴും കൂടെ തന്നെയുണ്ട് എന്ന് ഡോക്ടർ ആലോചിച്ചുകൊണ്ട് ഇനി ഒരിക്കലും കരയില്ല, ഞാൻ ഇനി ഹാപ്പി ആയിരിക്കും, എപ്പോഴും പവർഫുൾ ആയിരിക്കും എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി നിങ്ങളിരിക്കുക. അല്ലാതെ ഞങ്ങൾക്ക് ആർക്കും ഞങ്ങളാരും ഒന്നും പ്രതീക്ഷിച്ചല്ല. ഡോക്ടറുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് അമ്മമാരുടെ ശബ്ദമായി പറയുകയാണ്. ഇനി ആരെയും വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കാതിരിക്കുക. ഒരു കാരണവശാലും നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിഴലിനെ പോലും വിശ്വസിക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. നിഴലിനെ പോലും നമ്മൾ വിശ്വസിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് പേര് ഇന്നും ഡോക്ടറുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പേര് ഇന്നും കടന്നു വരും. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ രഹസ്യം നമ്മൾ എന്താണ് നേടാൻ ഉദ്ദേശിക്കുന്നത് പോലും നമ്മൾ പുറത്ത് പറയാതെ നമ്മളത് നേടുക. പിന്നെ നമ്മുടെ രഹസ്യങ്ങൾ, നമ്മുടെ ദുഃഖങ്ങളും ഒക്കെ മനസ്സിലൊതുക്കി നമ്മളൊരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ അതങ്ങ് മാറും, നമ്മുടെ എല്ലാം മാറും. വേറൊരാളിനോട് പറയുമ്പോൾ അത്രയ്ക്ക് നമുക്ക് വിശ്വാസമുണ്ട്. നമ്മളെ കരളും ഇത് പറിച്ചെടുത്ത് ഇത് കട്ട് ചെയ്ത് പറഞ്ഞാലും പറയില്ല എന്ന് പറയുന്ന ആൾക്കാർ ഉണ്ടാവും. അങ്ങനെയുള്ള മനസ്സുകാരും ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഈ ഡോക്ടർ ഫാമിലിയിലൂടെ ഒരു വീഡിയോ ഇടൂ, ഒറ്റ ഒരു വീഡിയോ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് വീഡിയോ ഇട്ടു, നിങ്ങളത് നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാം, എനിക്കിങ്ങനെ ഒന്ന് സംഭവിച്ചു എന്ന്. ഞങ്ങളെല്ലാവരും ചേർത്തേ പിടിക്കുകയുള്ളൂ, അല്ലാതെ ഞങ്ങൾ ആരും കളഞ്ഞിട്ട് പോകത്തില്ല. അതാണ് ഈ ഡോക്ടർ ഫാമിലിയിലുള്ള മനസ്സുള്ള അമ്മമാരും സഹോദരങ്ങളും എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നത് എന്ന് ഡോക്ടർ മനസ്സിലാക്കൂ. എനിക്കിത്രേ പറയാനുള്ളൂ. കാരണം ഇതൊക്കെ കേട്ടപ്പോൾ കണ്ടപ്പോൾ നിങ്ങളെല്ലാവരും നിരപരാധികൾ ആയി എന്റെ മനസ്സിൽ തോന്നി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ ആളിനെ എല്ലാവരും തിരിച്ചറിയുക. നിങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. എല്ലാവരും എപ്പോഴും എപ്പോഴും ചിരിച്ചു കൊണ്ടിരിക്കൂ, എല്ലാവരും എപ്പോഴും എപ്പോഴും സന്തോഷത്തോടിരിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഡോക്ടറെ, നിങ്ങൾ പവറായി, ആരതിപ്പൊടിയും പവറായി നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കൂ. ഞങ്ങളൊപ്പമുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. ഇതൊരു പ്രൊവോക്കോ ഒന്നുമല്ല. അതെ, ഞങ്ങൾ ആരെയും പ്രൊവോക്ക് ചെയ്യാൻ അങ്ങോട്ട് പോകാറില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒന്നിച്ച് എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും പോവും എന്നുള്ള ഉറപ്പ് ഞങ്ങൾ തരുന്നു. Thank you, thank you very much.